പണ്ട് ഈ പാണ്ടിമണിയൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ കഥ എൻ്റെ വീട്ടിലിങ്ങനെ പാരമ്പര്യമായി കുനമാമായും ഉപ്പുപ്പായും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഈ പാണ്ടിമണി എന്ന് പറയുന്ന ഒരാളിൻ്റെ കഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം ഈ ജീവിച്ചിരുന്ന കാലം അത്രയും മക്കളെ കഴിയാവുന്നതുപോലെല്ലാം ദ്രോഹിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഈ കഥ. അദ്ദേഹത്തെ കൊണ്ടങ്ങ് പൊറുതിമുട്ടി. അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായപ്പോൾ സ്വാഭാവികമായി ഈ കഷ്ടപ്പാടുകൾ സഹിച്ച മക്കൾ വിചാരിച്ചു, എന്തായാലും ഇങ്ങനെയുടെ കാറ്റ് പോകുന്നതോടുകൂടി ഒരു ആശ്വാസം കിട്ടും എന്ന് വിചാരിച്ച് സമാധാനത്തെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം സ്നേഹത്തെ മക്കളെ അടുത്തേക്ക് വിളിച്ചു. ചില ദുഷ്ടന്മാരായ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ ആണെങ്കിലും ചില സമയത്ത് സ്നേഹം കാണിച്ചാൽ അവർക്ക് വലിയ സ്നേഹം തോന്നും. ഏതായാലും അങ്ങനെ സ്നേഹിച്ചടുത്ത് വിളിച്ചിട്ട് മക്കളോട് പറഞ്ഞു, അപ്പാപ്പനൊരാഗ്രഹമുണ്ട്, അവസാനം മരിക്കുന്നെന്ന് തോന്നുമ്പം അപ്പാപ്പൻ്റെ മലദ്വാരത്തിലൂടെ ഒരു ആപ്പടിച്ച് കയറ്റണം, അത് അപ്പാപ്പൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞു. മക്കൾ വിചാരിച്ചു നല്ലതാ, എന്നാൽ വേഗം നടക്കുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. കറക്റ്റ് സമയമായപ്പോൾ ഒരു ആപ്പടിച്ചു. പോലീസ് വന്ന് ഇങ്ങേരെ കൊന്നതിന് മക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്ന് വെച്ചാൽ ജീവിച്ചിരുന്നാലും ഇടങ്ങേറ്, മരിച്ചാലും ഇടങ്ങേറെന്ന് പറയുന്ന പോലെ. ഞാനിത് പറഞ്ഞത് ഈ ചില ആത്മീയ നേതാക്കളുണ്ടല്ലോ, ചില ആളുകൾ, അവരുണ്ടാക്കി വെച്ചിട്ട് പോകുന്ന ഇടങ്ങേറ് ജീവിച്ചിരിക്കുമ്പോൾ മാത്രം തീരൂല്ല, മരിച്ചാലും ചിലപ്പോൾ അത് നിലനിൽക്കും. ദേ അതുപോലൊരു പഠനം നമ്മുടെ റഹ്മത്തുള്ള കാസിമി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുക. ഈ പഠനം നിങ്ങൾക്ക് കേട്ട് ഒരുപാട് നേരം കേൾക്കരുത്, ഒറ്റ തവണയെ കേൾക്കാവൂ. പലതവണ കേട്ടാൽ നിങ്ങൾ തന്നെ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് എനിക്കെന്തെങ്കിലും വയ്യായോ എന്ന് ഞാൻ തന്നെ ചിന്തിക്കുന്നൊരു സ്ഥിതിയിലേക്കെത്തും. അതുകൊണ്ട് വളരെ സവിശേഷമായ ഒരു മനസ്സോടുകൂടിയേ കേൾക്കാവൂ. അദ്ദേഹത്തിൻ്റെ ഒരു പഠനം ആരംഭിച്ചിട്ടുണ്ട്. ആ പഠനം ഈ പറഞ്ഞതുപോലെ പിന്നെ ഇടയ്ക്ക് ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഒരുപക്ഷെ ഡോസിൽ വന്ന എന്തെങ്കിലും വ്യതിയാനമോ അല്ലെങ്കിൽ ആ മരുന്ന് കുറഞ്ഞുകൊണ്ടതാണോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ആ പഠനം ഒന്ന് കേൾക്കുക.
എന്റെ നിലവിലുള്ള പഠനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് എപ്പോൾ പൂർത്തിയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ മരിക്കുന്നതിന് മുമ്പ് പൂർത്തിയാവുമെന്ന് പോലും അറിയില്ല. കാരണം അത്രയും ആഴത്തിൽ പഠിക്കേണ്ട വിഷയമാണ് ഞാൻ പഠിക്കുന്നത്.
കേട്ടില്ലേ? മരിക്കുന്നതിന് മുമ്പ് പൂർത്തിയാവുമോ എന്ന് പോലും അറിഞ്ഞുകൂടാ. മരിക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമോ എന്ന് പോലും അറിഞ്ഞുകൂടാത്ത ലോകത്താണ് പറയുന്നത് മരിക്കുന്നതിന് മുമ്പ് പൂർത്തിയാവുമോ എന്ന് അറിഞ്ഞുകൂടാ.
മധ്യധരണിയൊഴിക്ക് അപ്പുറമുള്ള അടിസ്ഥാനപരമായി മനുഷ്യർ തന്നെയോ എന്നാണ് എന്റെ പഠനം. ഒരു മനുഷ്യരോ അത് പഠിക്കേണ്ടതുണ്ട്. ആദമിന്റെ മനുഷ്യരെന്നോട് ഞാൻ ഉദ്ദേശിക്കുന്നത് ആദം സന്തതികൾ തന്നെയോ? അതെനിക്ക് ഓരോ ദിവസം വേറെ വേറെ വിലപ്പെട്ട് വിലപ്പെട്ട് വരികയാണ്. ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനും ആദം സന്തതികളല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നി തുടങ്ങിയത്. ഞാൻ പഠിച്ചു പൂർത്തിയാക്കി പറയല്ല.
ആ തോന്നി തുടങ്ങി.
ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനും ആദം സന്തതികളല്ല എന്ന ഒരു ധാരണ എനിക്ക് കൂടുതൽ കൂടുതൽ രൂപപ്പെട്ടു വരുന്നുണ്ട്.
അല്ല.
തെളിവുകൾ കൂടുതൽ കിട്ടുന്നുണ്ട്.
എന്ത് രക്തഗ്രൂപ്പ് തന്നെ വ്യത്യാസം.
ആ.
ബനു ആദം ഹോമോസാപ്പിയൻസ് ആണ്.
ആ.
അതേ സമയത്ത് പിന്നെ യൂറോപ്യന്മാർ, കൊക്കേഷ്യൻസ്, പ്രത്യേകിച്ച് കൊക്കേഷ്യൻസ് ക്രൂര ജനതയാണ്. അവര് ഹോമോ എറക്ടസ് ആണ്, സാപ്പിയൻസ് അല്ല.
ആ.
അപ്പൊ അത് ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അത് എന്താണ് ഈ സംഗതി എന്ന് പഠിക്കേണ്ടത്.
ആ. പഠിക്കണം. സത്യത്തിൽ ഇങ്ങനെ പോലുള്ള ആളുകൾക്കൊരു ഗുണം എന്താണെന്നറിയോ? ഈ മുമ്പിൽ കേൾക്കാൻ വന്നിരിക്കുന്ന മരക്കഴുതകൾക്ക് ഇതൊന്നും പഠിക്കണമെന്നില്ല. എന്ത് പഠിക്കണമെന്നില്ല? ഈ ആളിന് സ്ഥിരബുദ്ധിയുണ്ടോ? ഈ ആൾ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇദ്ദേഹം ചില സമയത്ത് എന്തെങ്കിലും പറയുന്നതല്ലാതെ ബാക്കി സമയത്തൊക്കെ പറയുന്നത് ശരിയാണോ? എന്താ പുള്ളിയുടെ ഒരു സ്ഥിതിവിശേഷം? ഇതൊന്നും മുമ്പിലിരിക്കുന്നവന് പഠിക്കേണ്ട കാര്യമില്ല. മുമ്പിലിരിക്കുന്നവൻ്റെ കാര്യം റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം സിന്ദാബാദ് എന്നാണ്. പിന്നെ ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇവരുടെ ഒന്നും വീടിൻ്റെ അടുത്ത് ഇവർക്കൊന്നും അനുയായികൾ തീരെ കുറവാണ്. ഇവർ വിളിച്ചാൽ പോലും ആരും വരില്ല. ദൂരെ നിന്നൊക്കെയാണ് വണ്ടി പിടിച്ച് ഗവേഷകരും ഇത് കേൾക്കാനും ഒക്കെ വരുന്നത്. ഏതായാലും ഈ പഠനം വളരെ ഗൗരവമായി നടക്കുകയാണ്. ഇതെന്തെങ്കിലും രീതിയിൽ ആരെങ്കിലും ബന്ധുക്കളോ അടുപ്പക്കാരോ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉചിതമായ ചികിത്സാ കേന്ദ്രത്തിലെത്തിക്കേണ്ടതാണ്.